നമ്മുടെ കുട്ടികളിൽ ഒരു റുട്ടീൻ സ്ലീപ്പ് ഷെഡ്യൂൾ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം, എൻ്റെ പേര് doctor Anita Ann Simon, Mar Sleeva Medicity Palai യിൽ consultant paediatrician ആണ്. ശരിയായ ഉറക്കം ഒരു കുട്ടിയുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, especially in children with special needs. So ഇതിനു വേണ്ടി ആദ്യമായി you have to set a fixed bed time and a bed time routine. കുട്ടി ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേയുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ ക്വയറ്റ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഡാൻസ്, ഓടിച്ചാടിയുള്ള കളികൾ, സ്ക്രീൻ എക്സ്പോഷർ ഇതൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. സ്കൂൾ ഉള്ള ദിവസവും സ്കൂൾ ഇല്ലാത്ത ദിവസവും ഒരേപോലെയുള്ള ഒരു ഷെഡ്യൂൾ ആയിരിക്കണം വേണ്ടത്. സ്കൂൾ കഴിഞ്ഞ് വരുന്ന കുട്ടികളാണെങ്കിൽ നല്ലവണ്ണം ഓടിച്ചാടി കളിക്കുവാനും ഒക്കെ അവസരം കൊടുക്കേണ്ടതാണ്. ഇനി ഉറങ്ങാൻ പോകുന്ന ആ റൂം ആകട്ടെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചറിലായിരിക്കണം. വളരെ ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഒരു ലോ ലെവൽ ലൈറ്റ് മാത്രമാണ് ആ റൂമിൽ ഉണ്ടാവേണ്ടത്. ബെഡ് ടൈം സ്റ്റോറി പറഞ്ഞു കൊടുക്കാം, മ്യൂസിക് നമുക്ക് പാടിക്കൊടുക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ടൈമാക്കി മാറ്റുക. വിശന്ന് കിടന്നുറങ്ങാതിരിക്കാൻ വേണമെങ്കിൽ ആ സമയത്ത് ഒരു ലൈറ്റ് സ്നാക്സ് കൊടുക്കാൻ പറ്റുന്നതാണ്. കഫീൻ കണ്ടന്റുള്ള കാപ്പി, ചായ, ചോക്ലേറ്റ് എന്നിവ അവോയ്ഡ് ചെയ്യുക. ഇങ്ങനെ വളരെ കൺസിസ്റ്റൻ്റ് ആയി നാം ട്രൈ ചെയ്യേണ്ടതാണ്.